എടാ എയർലായടാ. അടി ടയർ അറിയാ ചോട്ടിപ്പോയി.
എന്റെ എയർലാവൽ ഇതാണ് വേണ്ടാത്തടത്തൊക്കെ പോയി തലട്ടാണത്.
എടാ അറിയാ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു,
എന്താ അടിയും കൊള്ളില്ല. ഒരുത്തൻ ഡൗണ്, രണ്ട് ഡൗൺ, ലാസ്റ്റ്
അത്രേ ഉള്ളു,
എവിടെ എവിടെയാ?
ലാസ്റ്റ് പ്ലെയർ, ലാസ്റ്റ് പ്ലെയർ ബോക്സേ.
അത്രേ ഉള്ളു.
അതാ അല്ലോ എടാ, അടിപൊളിയില്ല, അടിപൊളിയില്ല.
93.
ഫസ്റ്റ് അടി, ഫസ്റ്റ് അടി, അടിപൊളിയില്ല, അടിപൊളിയില്ല. Hello, support, support.
സീനുള്ള മച്ചാണ്.
ആ 93.
ടീമ പഠിച്ചണടാ.
അയ്യോ ഫ്രണ്ടാക്കണ
നിങ്ങപ്പാ
ആര് ഇന്ന നല്ല അടി അടിക്കണ്ട് ബോളാടുന്നു എനിക്കൊന്നല്ല.
നമ്മള
അവിടെ ഇതൊക്കെ കാണിക്കണം.
ഇവിടെ ഒരുത്തൻ ടീമപ്പാ.
മാരിയോ.
എടാ 110 20 മോശം.
കാരണം ഞാൻ ഒരുത്തന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുക.
ഞാനല്ല. എവിടെ ലാസ്റ്റ് പ്ലെയർ? എവിടെ ലാസ്റ്റ് പ്ലെയർ? എവിടെ?
ഇവിടെ
കഴിഞ്ഞ കളി കഴിഞ്ഞ എന്തത് പെട്ടെന്നാണല്ലോ.
എനിക്ക് റിക്വസ്റ്റ് ഒക്കെ ഇട്ടിക്കണല്ലോ.
ആ എനിക്ക് എന്തൊക്കെ രണ്ടാമത്തെ.
അവിടെ ടീം അപ്പ് ആക്കിയിട്ട് കാര്യമൊന്നുമില്ല, ജയിക്കണം കളി.
അതെ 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 അതെ.
എനിക്കിന്ന് ഗ്രാൻഡ് അടിക്കാനുള്ള ഫ്ലെയിമേ, ഒന്ന് ഗ്രാൻഡ് അടിപ്പിച്ച പ്ലീസ്.
പ്രാക്ടീസ് അടിക്കണ്ട, ഒരുമാതിരി ചാത്ത പുഷിങ് ഒക്കെ ചെയ്തിട്ട്.
ഫ്ലെയിമേ ചില്ലറ കടിയൊന്നല്ലോ എനിക്ക്.
എടാ ഗ്രാൻഡ് അടിക്കാനൊക്കെ ഒരു 50 സ്റ്റാർ പോലെ ഇപ്പൊ 51 അങ്ങനെ എന്തോ മതിയല്ലോ.
അതല്ല, അത് ഈ ഏക്കറിന്റെ ഒപ്പം നടക്കുമ്പളേ.
അല്ല 100 തോന്നുന്നല്ലേ? 100 ആണോ 50 ആണോ?
അല്ല അല്ല അല്ല, 50 50 മതിടാ, 51 മതി.
50.
51 മതി.
ഞാൻ കഴിഞ്ഞതിന് മുമ്പത്തെ ദിവസമല്ലേ മേടിച്ചേ, 2 ദിവസം കൊണ്ട്.
ഓ അള്ളാ, കഴിഞ്ഞതിന്റെ മുന്നത്തെ അത് 2 ദിവസം കൊണ്ട് അടിച്ചിട്ടോ, പിന്നെ ഫുള്ളൊരു ഏക്കറിന്റെ ഫ്ലോ ആയി.
പണ്ട് ഞാൻ മറ്റേ വില്ലന്റെ ഒക്കെ കൂടെ നിർത്താതെ കളിച്ചോണ്ടിരുന്ന സീസൺ ഓർക്കണ്ടോ? സോൾ ഗ്യാങ്ങിൽ ഉണ്ടായിരുന്നപ്പോ എന്റെ അമ്മ ഓനൊക്കെ
എടാ വാടാ, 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 അത്രേ ഉള്ളൂ.
ഒരുത്തൻ ഡൗണ്
എത്ര ഡാമേജ് കൊടുത്തു ഫ്ലെയിമേ?
കേട്ടോ.
കിട്ടടാ.
ഇന്റെ മേലെ, ഇന്റെ മേലെ സർപ്രൈസ്, സർപ്രൈസ്. എടാ പച്ച വീടില്ലേ, പച്ച വീടിന്റെ മേലെ, പച്ച വീടിന്റെ മേലെ. ആർക്കാതെ പഞ്ഞി കിട്ടാൻ.
ഫ്ലെയിം ഇത് ഛേ, ഇത് വൈപ്പടിച്ചാലും എനിക്ക് ഞാൻ മന്തിലെടുത്ത് തരും.
എനിക്ക് അവിടെ
ആ ഒരാവശ്യമില്ല, ചില്ലറ ഒന്നും അല്ല അങ്ങ്.
അമ്മേ നിനക്ക് ഞാൻ കളി കാണിച്ചു തരും.
അയ്യേ, കളി ജയിക്കുന്ന കാര്യമില്ല അവൻ പറഞ്ഞ്. അവൻ ആ റൗണ്ട് എടുത്ത കാര്യം പറഞ്ഞു മന്തില് ശരി. എടാ പോകുന്ന ആരെടുത്ത അവിടെ കഷ്ടമുണ്ട്.
വൈസ് ലൈവ് കാണുന്ന എല്ലാവരും എല്ലാവരും ചാറ്റിലേക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്ത്
റോഡ് ടു 4K ഫാമിലിയാണ്. കുറച്ചൊരു സബ് മതി ജസ്റ്റ് 12 എങ്ങാണ്ടോ മതി തോന്നുന്നു 4K അടിക്കാൻ. ഇന്നത്തെ ലൈവിൽ 4K അടിക്കുന്നില്ല.
12 sub മതി. ഞാൻ കൊറേ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യും.
അയ്യാ, അത് വേണ്ടേ, അങ്ങനത്തെ പരിപാടി ഒന്നും വേണ്ടേ.
എടാ ഒരു യൂട്യൂബർ ആണില്ലടാ, കൊറേ ഫോൺ മേടിച്ചിട്ട് അതിൽ നിന്ന് ലൈവ് ചെയ്തിട്ട് അതിൽ നിന്ന് വ്യൂസ് ഉണ്ടാക്കും.
ആ ചൈനയിലെന്തോ അല്ലേ?
ആ മുന്നില് ഫോൺ മുന്നിൽ വെക്കും.
ആ ആ അതന്നെ.
അതെത്ര പോണം? 10,000 പോണോ?
ആ ഓന്റെ ടീം ഫുള്ള് ഓന്റെ ഫോണിലുള്ള ആൾക്കാരെ.
ആ
ഓന്നിട്ട് 1v4 ഒക്കെ എടുക്കും.
ഏ
അങ്ങനെ യൂട്യൂബർ ഉണ്ട്.
എന്തിനാ യൂട്യൂബർ പറയണേ?
എന്തൊക്കെയാടാ ഈ പറയണേ? വല്ല വല്ല പറയില്ല.
അത് വേറെ യൂട്യൂബറാ ഞാൻ ഇപ്പൊ പറഞ്ഞത് ലാസ്റ്റ്.
ഏടേ മലയാളി സ്ക്വാഡുള്ള കാര്യം മറക്കല്ലേ.
ഓന്റെ ടീമേറ്റ്
എടാ മണ്ട കേറിടാ.
ഒരുത്തൻ ഡൗണ്
എടാ ബാക്കില് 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 ബാക്കില്.
എനിക്ക് ഇഷ്ടായിട്ടാ ഫ്ലെയിം ഒരു കൂൾ ഷോട്ട്.
എടാ ഇവൻ എപ്പഴാ മണ്ട കേറിയേ?
ചങ്ങായി പെട്ടാ എല്ലാം ചത്ത്.
എന്റെ ഫ്രണ്ടിലും ബാക്കി വന്നിട്ട് കുടുങ്ങില്ലേ?
എടാ ഇവൻ മണ്ട കേറി മണ്ട പോലെ സംസാരിച്ച് സംസാരിച്ച്. ഗൈസ് മലയാളി സ്ക്വാഡാണ് ഗൈസ്.
പൊന്തട്ടെ.
കാര്യമൊന്നുമില്ല, എന്താ അറിയാം. എടാ ഉള്ള കാര്യം പറയാ, ഞാൻ പെട്ട്.
ആ അതന്നെ.
ഫ്ലെയിമേ
ആ പോട്ടെ.
എടാ എല്ലാം പോയി. എടാ പെട്ടു എടാ അവിടെ കൂപ്പ്
അതും കൂടി കേറിയ ഫ്ലെയിം. അയ്യോ
ഓറ ഓറ
മോയെ മോയെ.
ഓറ, അത് ഇൻഫിനിറ്റ് ഓറ.
അതെ,
ഇതെന്താ ട്രിപ്പിൾ നയനൊക്കെ അടിച്ച് കത്തി കത്തി ഗെയിം വെക്കാ നിങ്ങൾക്കുണ്ട്.
ആ ഗെയിം ബഗ്ഗാ.
കൊണ്ടായിരുന്നു.
എടാ ഗെയിം അക്കൗണ്ട് ബാൻ ചെയ്യാൻ ഒരു സാധനം ഉണ്ട്.
പക്കാവിലാണ്.
അക്കൗണ്ട് പെർമനന്റ് ബാൻ അടിക്കാം. എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം. പെർമനന്റ് ബാൻ അടിക്കണ ബഗ്.
ഒറ്റയ്ക്ക് അങ്ങനെ വാങ്ങി കൂട്ടിയാൽ
അതാ മറ്റേ വെറ്റിലല്ലേ?
ആ അങ്ങനെ വെച്ചിട്ടിരുന്ന
ആ ഫ്ലെയിമെ പറഞ്ഞാത്ത അങ്ങട്ട്.
ആ
എന്താ എടാ ശരിയായ ഇസായിരുന്നു അത്. ഇസായി പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പൊ കാര്യം പറയുന്നത്
നല്ലൊരു മൊഴമൊയായി.
മൊയമൊയൊന്നും ആയില്ല, എന്നാലും കിട്ടില്ല സാധനം ആർന്ന്.
ശരിയായ ഇസായിരുന്നു.
അതല്ല കിട്ടില്ല
അവസാനം മോയ മോയ ആയല്ലോ അത്.
അതെടുത്തിട്ട്
അതങ്ങനെ എടുത്തിരുന്ന വിഷയം സാധനമായിരുന്നു ഉള്ള കാര്യം പറയുന്നത്.
അതെ.
എടാ എവിടെന്നാ അവരൊക്കെ ഒരിക്കൽ മതിയായിട്ടോ.
ഗായ്സ് വലിയ ടീം. എടാ ഇങ്ങടാ വന്ന
ആ നേരത്തെ കിട്ടിയതോണ്ട് മതിയായേ. അവരാരും കേറി ഇരുന്നില്ല, കേറി ഇരുന്നൊക്കെ നിന്ന്.
ആ കഴിഞ്ഞ റൗണ്ട് കയറി വന്നവന്മാര്.
അബ്സേ ഫുൾ ടൈം ആ മോക്കോ.
അമ്മച്ചിക്ക് തൈര് മുളക്
ഫ്ലേമർ റൈറ്റ് ഉണ്ടായിരുന്ന
അക്ഷയ് ഭായ് ഹലോ ഭായ്, അരെ തു കഹാ ഭായ്, തു നേരം വൈകിട്ടോ? എടാ ഞാൻ ലൈവ് തുടങ്ങിയിട്ട് കുറച്ച് നേരമായി, ഈ സമയത്തും കാലത്തൊന്നും വന്നില്ല.
അവിടെ കാണുന്നില്ലല്ലോ.
ഫ്ലെയിമേ
ഇതെന്ത് ഹോൾഡിംഗ് ആടാ? ബൂസ്റ്ററാക്കാനുള്ള പരിപാടി അവന്മാര്.
അവിടെ എനിമ ഉണ്ട്, എനിമ ഉണ്ട്.
കൂട്ട് കൂട്ട്, ഒന്നാം നമ്പറിന് കൂട്ട്, ഒന്നിനും നാലിനും.
അകത്താ.
നമ്മുടെ മുന്നിൽ എനിമിണ്ട്.
എടാ മുന്നിൽ ആളെന്നെ നോക്കിക്കാണ്ട് അടിക്കങ്ങോട്ട്, വെട്ടിയേക്ക്, നോക്കെടുക്ക്, വെട്ടിയേക്ക്. എന്തോന്ന് ഇത് നേരോട് നോക്കിയിരിക്കുക.
അയ്യാടെ മനമേ ഒരു സ്കോഡ് ഉണ്ട്, ഒന്നല്ല.
സ്കോഡല്ല, അതൊന്നൊരു വിഷയമല്ലല്ലോ. കഞ്ഞി കൊടുക്കാൻ കാണിച്ചു കൂടെ.
എനിക്ക് വിശ്വാസം.
അതെ ഇനി നെറ്റ തോണ എന്തായിരിക്കും അറിയാം, എനിമീനെ കാണുമ്പോ എന്റെ നെറ്റിന് വല്ലാത്തൊരു സ്വയ്യക്കേടാണ്.
മയിര്.
ഈ ചാവണ്ട് എടാ കാണില്ല കാണില്ല, ചെക്കന്മാര് കവർന്നടിക്കുന്നത്. ഓക്കെ പള്ളമായ മേഘൊക്കെ കഞ്ഞി കൊടുക്കാനതാ മേഘൊക്കെ ഇട്ട് കൂത്തുന്നു.
എടാ മോക്ക് ഫുൾ ഡാമേജ്. ഡിമിട്രി പൊങ്ങണ്, ഡിമിട്രി പൊങ്ങണ്.
പുയ്ത്തി എത്തിയ പുയ്ത്ത് സ്റ്റെപ്പി പൂട്ടിക്കാട് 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 പൂട്ടിയ തീരാന്ന് പ്രശ്നമുള്ളൂ. കഴിഞ്ഞു കളി.
എടാ കുടി ഇതടാ ഓത്തോ, എന്റെ ഒറ്റ വിളി കൊള്ളു, എന്റെ ഒറ്റ വിളി കൊള്ളു.
അത് മതിയായിരുന്നു നീ എന്ന് വിചാരിച്ചിരുന്നെങ്കിൽ അവിടെ സെറ്റായിട്ട് പൂട്ടായിരുന്നു. അവിടെ കേറാൻ പറ്റൂല അവർക്ക്. ആ പെട്ടി കിടക്കുന്നിടത്തൊരു പൂട്ട് കൊടുത്താൽ മതി, ഒന്നും ചെയ്യാനില്ല അവർക്ക്. കഴിഞ്ഞു.
അതെ, ഒരു മൂന്ന് ഗ്ലൂവാളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കാട്ടും.
കാരണം എല്ലാരും അവിടെ താഴെ ഇറങ്ങിക്കുന്നു. ഒരു രണ്ട് കൂട്ടാ തീരാൻ പ്രശ്നമുള്ളൂ. ക്യാമ്പിംഗ് ആണ്. എന്താക്കാനാടാ ഒരു ക്യാമ്പിങ്. അപ്പൊ നമ്മള് പിന്നെ വിട്ടുകൊടുക്കൂല, നമ്മള് എടുക്കത് കൊണ്ട് ഇതുമുണ്ട് പൊളിമുണ്ട്. എന്റെ ഫസ്റ്റ് കളിയൊക്കെ എന്നാ അതിന്റെതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാട്ടോ, ഒന്നും വിചാരിക്കണ്ടാലും.
ഫ്ലെയിമേ എനിക്ക് സ്നൈപ്പർ ആണോടാ?
വേണ്ട, ഞാൻ സ്നൈപ്പർ തുടക്കത്തിൽ തന്നെ സ്നൈപ്പർ എടുക്കണ്ട.
ഫ്ലെയിമ ലെഫ്റ്റുള്ള മോക്ക് 150.
ഒരുത്തുണ്ടാവണേ എടാ പൊക്കാൻ പോണു. ഓക്കെ ഇല്ല, ഒക്കിയിട്ടില്ല. ഓ കഴിച്ചില്ല.
ഓക്കെ.
ആ ഹെഡ് എടാ ഉത്തക്കറിന് ഹെഡിനൊന്നും കൊണ്ടാ ചാവൂലല്ലേ. ഇപ്പൊ 100 എത്രയോ കൊണ്ട് നേരത്തെ
എടാ ഞാൻ 150 കൊടുത്തേ, ഈ എത്ര കൊടുത്ത്?
ഞാൻ 33 കൊടുത്ത്.
ആ ബാക്കി ഒരു HP ഉണ്ടാവും തലയൊക്കെ.
ഞാൻ തൊട്ടിട്ട് എടാ ഓനെ കിട്ടിയൊന്നും പോരെ. എന്നെ അങ്ങനെയാക്കി 50 HP. അയ്യോ ഭ്രാന്തൻ. അതാരാ ചത്ത്? അണ്ടിയത്താ.
അവന്റെ താത്തന്റെ അവന്റെ ഏറ്റവും അവന്റെ
എടാ
ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്, ഒരുത്തൻ നോക്ക്.
എടാ സാമാനമൊക്കെ അങ്ങ് ഇടുവങ്ങ്.
എടാ എയറിലായടാ. അടി ടയർ അറിയാ ചോട്ടി പോയി.
എന്റെ എയറിലാവല് ഇതാണ് വേണ്ടാത്തടത്തൊക്കെ പോയി തലട്ടാണത്.
എടാ അറിയാതെ അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു,
എന്താ അടിയും കൊടുക്കില്ല. ഒരുത്തൻ ഡൗണ്, രണ്ട് ഡൗൺ, ലാസ്റ്റ്
അത്രേ ഉള്ളു,
എവിടെ എവിടെയാ?
ലാസ്റ്റ് പ്ലെയർ, ലാസ്റ്റ് പ്ലെയർ ബോക്സേ.
അത്രേ ഉള്ളു.
അതാ ഒരു 95 കൊടുത്തു.
എന്താ മോയം
എടാ രണ്ടാമത്തെ മോയമായടാ അത്. ഇത് എപ്പോഴും തന്നെ അവസ്ഥ. ട്രിപ്പിൾ കിറ്റ്. ആ ബോക്സേ എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും. ലാസ്റ്റ് പ്ലെയർ
എടാ എന്താ ചാവാ
അത്ര ഉള്ളു ബോക്സേ.
ഫ്ലെയിമേ എന്റെ ഇഷ്ടേനടാ.
അതെനിക്കറിയാം. എടാ രണ്ടാം തൊട്ടേടാ ഓപ്പ്.
അതാ അടുത്ത മോയമാണ്.
എടാ ഇന്ന് എന്തോ പ്രശ്നമുണ്ട് എനിക്ക്. ഇന്ന് എനിക്ക് തീരെ ഭാഗ്യമില്ല തോന്നുന്നുണ്ട്. രണ്ടാമത്തെ ആഴ്ച കേസ് ഇങ്ങനെ പോകുന്നു. എന്തിനിത്?
പക്ഷെ രണ്ട് കിണ്ണത്
ഇതാണ് ഈ നാട് എന്നാ പാട്ട്. എത്ര ഇപ്പൊ എത്ര എടാ ഇപ്പൊ ഡയമണ്ട് എടാ. ഞാനിപ്പോ അങ്ങോട്ട് ഗെയിം കേട്ടിട്ടുള്ളൂ. ഒരു തിരക്കായിരുന്നു. ഇല്ല ഞാൻ നേരത്തെ ലൈവ് ഇടുന്ന അറിയാലോ. പുതിയ സീസണൊക്കെ വന്ന സ്ഥിതിക്ക് ഞാൻ നേരത്തെ ലൈവ് ഇട്ടില്ല, മോശമല്ലത്. പക്ഷെ വന്നില്ല, because ഞാൻ വീട്ടിലായിരുന്നു.
അതൊരു മോശമാണ് കേട്ടോ ഫ്ലെയിമേ, സത്യം പറഞ്ഞ.
മോശമാണ് അതെനിക്കറിയാം. പക്ഷെ ഞാൻ വീട്ടിലല്ലേ, ഞാൻ എന്താക്കാനാ, PC എടുത്ത് നടക്കാൻ പറ്റൂല്ലോ.
എടാ സ്റ്റെപ്പിന്റെ റേഞ്ച് പോയല്ലേ?
അതാ നീല കണ്ടെയ്നർ തൊട്ട് എങ്ങനെ തലട്ട് നോക്കണ്ടേ. ഓനെ ഓനെ വിടല്ലേ വിടല്ലേ ചങ്ങായി, എനിക്ക് പിടിക്കുന്നില്ല. നാളെക്കാരെ അതാ ഒരുത്ത ബാക്കില് ലോങ്ങില് കണ്ടെയ്നർ സ്പോണിലുണ്ടേ. ഓനെ ചാടി കളിച്ചാൽ ഓന്റെ തല എങ്ങനെ ഞാൻ കണ്ടുവിടാം.
എടാ ഫ്ലെയിമേ താഴെ.
അതാ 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 പോണു നീല കണ്ടെയ്നറിൽ കയറി. എടാ സത്യം പറഞ്ഞാൽ നമ്മളിപ്പോ 3v4 കളിച്ചുകൊണ്ടിരിക്കണേ. കാര്യം പറയാം. കൂട്ടുണ്ട് കഞ്ഞിക്കുറുക്കാൻ കൂടണേ.
ആ എന്റെ മുന്നിൽ എനിമിണ്ട്.
ഉള്ളിലുണ്ട്.
മുന്നിൽ എനിമിണ്ടായി നോക്കി. ഫ്ലെയിം ഈ റൗണ്ട് ഫ്ലെയിം എടുത്താ ഞാൻ റെഡിയും കോഡ് തരും.
പൊന്നാർ ചങ്ങ ഇതിന്റെ ഗണ്ണ് കണ്ടില്ലേ? ഗ്രോസിന്താ
എടാ അന്ന് എന്താ അറിയില്ല, അന്ന് ഞാൻ അടിക്കുന്നൊക്കെ പോയ പോയ ഒന്നടിച്ച് രണ്ട് മൂന്ന് ഞാൻ അടിക്കില്ല, അവസാനത്തെ കൊണ്ടത്തോ എന്തായിരിക്കും എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് തോന്നുന്നു.
അപ്സ നമുക്ക് എത്ര അല്ലേ ഉണ്ട്? ആ ഫുള്ള് ഉണ്ടല്ലേ.
ഞാൻ അകത്ത് പോയി, ഞാൻ പുറത്തുപോയി. പത്ത് കഴിച്ചോ.
ഓക്കെ പണ്ടാരം. എടാ വന്ന് കത്തിച്ചാടി.
എന്റെ സ്കില്ലൊക്കെ പോയി.
ഇവിടെ കണ്ട സാമാനം വരുന്നു, എന്തോ പറന്നു ഇതിന്റെ അടുത്ത് കൂടി.
എടാ ചത്തു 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 ചത്തു. എടാ ചത്തു. ബാക്കിൽ എനിമി, ബാക്കിൽ എന്ത്, ബാക്കിൽ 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 ബാക്കിൽ.
ഓടാ നൈസറാ.
എന്റെ അടുത്തടുത്ത്
പുറകെയുണ്ടോ?
എടാ എവിടെ ഇവിടെ എടാ
ഇവിടെ ഉണ്ട്. ആ ക്രോക്ക്
മോനെ ചാവത്തെ ഫുൾ ഡാമേജ് ദിവസേ ഡൗൺ.
നിങ്ങൾ
ലാസ്റ്റ് പ്ലെയറേ ഉള്ളിലാവുന്നു.
എവിടെയാ?
ഉള്ളിലാ.
എവിടെടാ?
ഓടിക്ക് അടിയുണ്ടോ? ഒന്ന് മുന്നിൽ പോയാലേ മുന്നിലുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഓ എലിമിനേറ്റ് ആയി.
താഴത്തേക്ക്.
ഇല്ലൂമിനാട്ടി ഇല്ലൂമിനാട്ടി.
പോയെ പോയെ.
എടാ ഡിമിട്രി ഡിമിട്രി. ഇല്ലല്ല മൂല മൂല. ഞാനൊരു നിമിഷത്തേക്ക് ഞാൻ വിചാരിച്ചു പോയിന്ന്. ഉള്ള കാര്യം പറയാലോ.
ഡിമിട്രിന്റെ സൗണ്ട് കേട്ടപ്പോ അല്ലേ?
ആ എടാ ഡിമിട്രി ഡിമിട്രി സീനാണ് ഈ ഹീൽ ബാറ്റിൽ. ഉള്ള കാര്യം പറയാലോ, നല്ല രീതിക്ക് നെറ്റ് പോകുന്നുണ്ട്. എന്റെ നെറ്റിന്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ ഇതാണോ ഗെയിം ആണോ? നിങ്ങൾക്ക് എല്ലാവർക്കും പോകുന്നത് നെറ്റ്
എന്തായാലും
ഇപ്പില്ല, എനിക്ക് വൈകിട്ടുണ്ടായി.
ഗെയിം ബഗ് തന്നെയല്ലേ? SKF bro, hi bro, welcome to stream bro. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് 4K ഫാമിലിയാണ്. അപ്പൊ എല്ലാവരും ജസ്റ്റ് 12 സബ് കൂടി മതി എന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് തന്നെ 4K അടിക്കാൻ നോക്കുന്നു.
ആ വോട്ട് നല്ല ഡാം കൊടുക്കുന്നുണ്ട്.
അല്ല ഇന്ന് 4K അല്ലല്ല, എടാ 12 സബ്ബത്തിനാട്ടാ 3800-നാണേ മാറിപ്പോയി. ഒരു 212 സബ്.
ഫ്ലെയിമേ ഇതൊക്കെ ശ്രദ്ധിക്കണ്ട ഫ്ലെയിമ എന്താണ്
ചില ചില അല്ലാ പഠിച്ചോ, എന്തോ സാമാനം വിട്ട് സാമാനം വിട്ട്.
ഫ്ലെയിമ
ആ എടാ എന്റെ എന്തോ പോയി, എന്റെ ബെസ്റ്റ് പറന്നുപോയി.
എടാ
ഒരുത്ത AW കൊണ്ട് മേലെ സ്കോപ്പ് ചെയ്തിരിക്കുന്നു. ഇടാൻ അറിയാത്തോണ്ട് കഴിച്ചില്ല.
അടി വേണ്ടില്ലടാ.
അല്ലാ പഠിച്ചോനെ നീട്, ഞാൻ നീട് ക്യാച്ച് പിടിച്ച് എല്ലാം കയ്യിൽ നിന്ന് പോയി. നിങ്ങൾ എങ്ങനെയുണ്ട് കളി? കഷ്ടമുണ്ട്. എങ്ങനെയെങ്കിലും ബോസ് എന്നെ കൂടെ പറ്റും ചേട്ടാ.
ചത്താലും റിസ്പെക്ട് കേണ്ട, അത്രേ ഉള്ളേ.
ഞാൻ ബസ്സിന്റെ തെറിപ്പിക്കില്ല, ഈ കളിച്ചു.
അതാണ് നല്ലത്.
ഓക്കെ നോക്കേ.
5 HP 5 HP 5 HP.
എടാ എന്റെ നെറ്റ് പോകുന്നതിനോടല്ലേ. നോക്കിക്കളി നോക്കിക്കളി. ഫസ്റ്റ് കില്ല് കംപ്ലീറ്റ് ആയിക്കാണ്. ആ വേണ്ട വേണ്ട, അടി അടി കൊടു കൊടു കേട്ടാ.
പപ്സ് എന്നെ കൂടെ സാധിക്കോ?
ദിമിത്രി കില്ല് കംപ്ലീറ്റ് ആക്കി. നൈസടാ.
പപ്സ്
Last player
വാടാ.
full damage കൊടുത്തിട്ടുണ്ട്. ബസ് നല്ല ഡാമേജ് കൊടുത്തിട്ടുണ്ട്. സപ്പോർട്ട് കൊടുക്കും.
എടാ പഫ്സിന്റെ ഗ്ലൂ ആണോടാ അടിച്ചു പൊട്ടിക്കണേ പൊട്ടാ. എടാ അടിക്ക്, എടാ അടിക്കടാ. ലാസ്റ്റ് പ്ലെയർ
അങ്ങനെ അങ്ങനെ എങ്ങനെ
ഫ്ലെയിമേ ഞാൻ നീറോ ആണ്. റൂമുണ്ടോ? എടാ റൂം നോക്കട്ടെ. ആ ഹാക്കർ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ ഇടുന്നതായിരിക്കും.
പോയി.
ഹാക്കർ വരുന്ന വേണ്ടി ഒരു ഫ്ലോയിലൊക്കെ പോട്ടെ. കാരണം പുതിയ സീസണൊക്കെ വന്നല്ലേ, ഉച്ച ഇതില്ലേ മോശമല്ലേ. റൂം നോട്ടാ, റൂം ഇടുന്നുണ്ടോ ഞാൻ നോക്കട്ടെ. ഇപ്പൊ.